ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വിഷു special vishukatta ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഒരു നാളികേരവും പിന്നെ അരമുറിയാണ് എടുത്തിട്ടുള്ളത്. അരി അളന്ന ഗ്ലാസ്സിൽ അളന്ന് നോക്കുകയാണെങ്കിൽ ഇത് 3.5 ഗ്ലാസ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചുക്ക്, ചെറിയ ജീരകം, ഉപ്പ് ഇതൊക്കെയാണ്. ഇനി ചിരകി വെച്ച നാളികേരം മിക്സിയിൽ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരടി അടിച്ച് ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കണം. 2 ട്രിപ്പായിട്ടാണ് ഇത് അടിച്ചെടുത്തത്. ഇപ്പോൾ ഒന്നാം പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒന്നാം പാൽ 1 ഗ്ലാസും രണ്ടാം പാൽ 6 ഗ്ലാസും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് കത്തിക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കഴുകി വാറ്റി വെച്ച അരിയിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. പകുതി വേവാക്കുമ്പോൾ 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്നാം പാലിൽ 2 ടീസ്പൂൺ നല്ല ജീരകം കൈ കൊണ്ടൊന്ന് തിരുമ്മിട്ട് കൊടുക്കാം. അതുപോലെ 2 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇത് ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. വിഷുക്കട്ടയിൽ ഉപ്പ് കറക്റ്റായിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി ഇത് വിഷുക്കട്ടയുടെ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊരു ചട്ടകം കൊണ്ടൊന്ന് പരത്തി മയപ്പെടുത്തിയെടുക്കാം. ഇനി ഇതിൽ കൂട്ടി കഴിക്കാനായിട്ട് 2 ശർക്കരയിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. എന്നിട്ട് ഇതിലും കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഈ vishukatta ചൂടാറുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയെടുക്കാം. എന്നിട്ടിത് കട്ട് ചെയ്തിട്ട് ശർക്കരപ്പാനി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.